ഇന്ന് ഞാനിവിടെ സംസാരിക്കുന്നത് ഒരു മൈമിനെ മാത്രമല്ല, ഒരു മനുഷ്യാവകാശത്തെക്കുറിച്ചാണ്. ഒരു സ്കൂളിലെ വിദ്യാർത്ഥികൾ, പാവങ്ങളായ ചെറുപ്രാണികൾ, ഫലസ്തീനിലെ സഹോദരങ്ങൾക്കായി ഒരു മൈം അവതരിപ്പിച്ചു. അവർ ആരെയും വേദനിപ്പിച്ചില്ല, ആരെയും നിന്ദിച്ചില്ല. അവർ ചെയ്തതെല്ലാം മനുഷ്യന്റെ വേദന പങ്കുവെക്കുക മാത്രമായിരുന്നു. പക്ഷേ ആ പരിപാടി തീരുന്നതിന് മുമ്പേ ചിലരുടെ മനസ്സിനെ കുലുക്കി, കർട്ടൻ താഴ്ത്തി, കുട്ടികളുടെ ശബ്ദം മുട്ടിച്ചു. കാരണം എന്ത്? അവർ നീതിക്കൊപ്പം നിന്നതുകൊണ്ടോ? മനുഷ്യാവകാശം ചോദിച്ചതുകൊണ്ടോ? ഇന്ന് ഈ ഭൂമിയിൽ ഫലസ്തീനിനായി കണ്ണുനീർ പൊഴിക്കുന്നത് പോലും കുറ്റമാക്കപ്പെടുന്നു. സത്യത്തോട് ചേർന്നാൽ, നീതി ചോദിച്ചാൽ കേസിൽ കുടുക്കും എന്ന ഭീഷണി. ഇത് എത്ര വലിയ അനീതിയാണ്! ഫലസ്തീനിൽ കുട്ടികൾ പട്ടിണിയോടെ മരിക്കുമ്പോൾ ഇവിടെ കുട്ടികൾക്ക് മൗനം പഠിപ്പിക്കപ്പെടുന്നു. അവരുടെ കയ്യിൽ പുസ്തകം മാത്രമല്ല, ഹൃദയത്തിൽ കരുണയും ഉണ്ട്. പക്ഷേ ആ കരുണ പോലും അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. എന്നാൽ ചരിത്രം കാണിക്കും, മൗനം മനുഷ്യരെ രക്ഷിച്ചിട്ടില്ല, സംസാരിച്ചവരാണ് ലോകം മാറ്റിയത്. ആ കുട്ടികൾ ഇന്ന് മൗനത്തിൽ അഭിനയിച്ച മൈമിൽ പോലും സത്യം വിളിച്ചു പറഞ്ഞു. മനുഷ്യരെ, ഉണരുക, നീതിക്കായി നിൽക്കുക. നമ്മൾ എത്ര കർട്ടൻ ഇട്ടാലും നീതിയുടെ ശബ്ദം അടച്ചുവയ്ക്കാൻ ആരാലും കഴിയില്ല. മനുഷ്യാവകാശങ്ങൾ വിജയിക്കും. സത്യത്തിന്റെ പ്രകാശം ഒരിക്കലും അണയില്ല.